ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നന്നാക്കൽ വീഡിയോ ആയിട്ടാണ്. നന്നാക്കൽ വീഡിയോ മീൻസ് എന്റെ അടുപ്പ് എനിക്ക് പണി തരൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. ഗ്യാസിന്റെ അടുപ്പ് അതിന്റെ വർണറൊക്കെ പാറ്റ തുരുമ്പൊടിച്ച് അടുപ്പ് തന്നെ മാറ്റാനായിക്കണ്. എന്നിട്ടും അതായിട്ടിങ്ങനെ ഉന്തിക്കോ തള്ളിക്കോ വെച്ചിട്ട് പോവുകയായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി പറ്റ പണി തന്നു. അപ്പോൾ വർണർ മാത്രം വാങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി കൊടുക്കുക എന്ന് വിചാരിച്ചങ്ങാണ്ട് ഇക്ക വർണർ വാങ്ങാൻ പോയി. വർണർ വാങ്ങി വന്ന് നോക്കുമ്പോൾ അതതിന് ഷൂട്ടാവണില്ല. അങ്ങനെ പിന്നെ പിറ്റേ ദിവസം പിന്നെ കൊണ്ടുവന്നുങ്ങാണ്ട് കത്തിച്ചപ്പോൾ ചെറുതായിട്ട് കത്തി. അങ്ങനെ രാത്രിക്കത്തെ പരിപാടി രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അടുപ്പ് ഊരിങ്ങാണ്ട് അതേറ്റ് പോയിട്ട് മാറ്റിക്കൊണ്ടുവരാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഈ ഇതൊന്ന് വയറൊന്ന് ഇതുമൊന്ന് ഊരി കിട്ടാൻ ഒരുപാട് മെനക്കെട്ടിട്ടാ. തടി മണ്ണുള്ള ഞാൻ എനിക്ക് എത്ര നോക്കിയിട്ടും അതിങ്ങോട്ട് കിട്ടണ്ടേ. ലാസ്റ്റ് മൂത്തച്ഛന്റെ മോൻ വരേണ്ടി വന്ന് അതൊന്ന് ഊരിത്തരാൻ. അങ്ങനെ പിന്നെ ആ വർണറും ആ ഒരു എന്താ പറയുക ഇതൊക്കെ അങ്ങോട്ട് എടുത്ത് ഗ്യാസിന്റെ അടുപ്പും ഒരു ചാക്കി കെട്ടിങ്ങാണ്ട് പോവാൻ തീരുമാനിച്ച്. ഏതായാലും പോവല്ലേ എന്ന് വിചാരിച്ചിങ്ങാണ്ട് കുറച്ച് ദിവസമായിട്ട് കൂക്കാതെ മനുഷ്യനായിട്ട് കളിപ്പിക്കണ രണ്ട് കുക്കറുണ്ടായിരുന്നു. അതും കൂടി കണ്ട് കയ്യിലെടുത്ത് അതും കൂടി കണ്ട് നന്നാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ കേടുവന്ന ഗ്യാസ് അടുപ്പും കുക്കറും ഒക്കെ വണ്ടിമ്മേൽ വെച്ച് ഇക്ക മുന്നിലിരുന്ന് ഞാൻ ബാക്കിലിരുന്ന് നടുക്ക് ഗ്യാസ് അടുപ്പിനെ ഇരുത്തിങ്ങാണ്ട് ഞങ്ങൾ ഗ്യാസ് അടുപ്പ് നന്നാക്കുന്ന സ്ഥലത്തേക്ക് പോയി. ഈ എന്താ പറയുക ഗ്യാസ് അടുപ്പ് നന്നാക്കുന്ന സ്ഥലത്തെത്തി ആ ചാക്കൊക്കെ അവിടെ ഇറക്കി വെച്ച് നോക്കിയപ്പോൾ അവിടെ ഒരുപാട് അടുപ്പുകളൊക്കെ ഇങ്ങനെ ഉണ്ട്. കുക്കറുകളുണ്ട്, അടുപ്പുകളുണ്ട്. ഒരു അത്യാവശ്യം നന്നാക്കുന്ന ഒരു കടയാണ്. അങ്ങനെ ഞങ്ങൾ അടുപ്പൊക്കെ നോക്കിങ്ങാണ്ട് അയാൾ പറഞ്ഞു അടുപ്പ് നന്നാക്കണമെങ്കിൽ 600 ഉറുപ്പ്യ ആവുമെന്ന്. അപ്പോൾ കാക്ക ചോദിച്ചു എക്സ്ചേഞ്ച് എന്തെങ്കിലും ഉണ്ടോയെന്ന്. അങ്ങനെ എക്സ്ചേഞ്ച് ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞ് 1000 ഉറുപ്പ്യ ഒരു അടുപ്പുണ്ട്, എല്ലാ സാധനങ്ങളും പുതിയത് മാറ്റിയതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അപ്പോൾ എന്നാൽ അത് മതി, അതെടുക്കാം. പിന്നെ പക്ഷേ നമ്മൾ ഈ അടുപ്പ് പഴയ അടുപ്പ് അവിടെ കൊടുക്കുമ്പോൾ 200 ഉറുപ്പ്യ അതിനും ബാക്കി 800 ഉറുപ്പ്യ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എന്നാൽ പിന്നെ അതാക്കാം. അപ്പോൾ കുക്കർ നന്നാക്കാൻ കുറച്ച് ടൈം എടുക്കും, ഇവിടെ കുറച്ച് തിരക്കാണ് പറഞ്ഞു. അപ്പം ഞങ്ങൾ നന്നാക്കുമ്പോഴത്തേക്ക് ഞങ്ങളിപ്പോൾ വരാമെന്ന് പറഞ്ഞങ്ങാണ്ട് അടുത്തുള്ള എളാപ്പാന്റെ വീട്ടിലേക്ക് പോയി. എളാപ്പാന്റെ വീട്ടിലേക്ക് പോയപ്പം മിച്ചറും ചായയും തന്ന്. നല്ല പയ്യന്നൂർ മിച്ചറും കട്ടൻ ചായയും. അത് കുടിച്ച് പാത്രം കാലിയാക്കിയിട്ടും നമ്മളെ നമ്പർ കടക്കാർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഓല് നന്നാക്കി കഴിഞ്ഞാൽ വിളിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഓല് വിളിച്ച് കണ്ടില്ല. പിന്നെയും ആളാ പറഞ്ഞ് നിങ്ങളൊന്നും ഇല്ല, നിങ്ങൾ വരുന്നേ പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ, അപ്പോൾ കൂട്ടാനുകളൊന്നുമില്ല, ഉള്ള കൂട്ടാൻ കൂട്ടി ചോറുന്നാ പറഞ്ഞു. പക്ഷേ ചോറൊക്കെ വിളമ്പി വന്ന് നോക്കുമ്പോൾ പാത്രം നിറച്ച് കൂട്ടാണ്ടായിരുന്നു. വെണ്ടക്കപ്പേരിയും കയ്പങ്ങപ്പേരിയും ചിക്കൻ കറിയും വെള്ളരിക്കറിയും പപ്പടും ചമ്മന്തിയും ഒക്കെ ആയിട്ട് സംഗതി കുശാലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അടുപ്പും ഇതും വാങ്ങാനായിട്ട് അവിടേക്ക് വന്ന് അവിടുന്ന് വിളി വന്നപ്പോൾ അവിടെ വന്ന് നോക്കി അടുപ്പ്, ആ പുതിയ അടുപ്പും കണ്ടെടുത്തു. കുക്കറും നന്നാക്കി വെച്ചിട്ടുണ്ട് പറഞ്ഞ്. അങ്ങനെ രണ്ടും നന്നാക്കി പൈസ കൊടുത്ത് വാങ്ങി അവിടുന്ന് ഇറങ്ങി വീട്ടിലെത്തി. അപ്പം ഇത് ഫിറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഊരിയ ആ ഒരു റിസ്ക് ഇല്ല എന്തായാലും ഇടാൻ. നല്ല ഇതായിട്ട് അങ്ങോട്ട് ഫിറ്റ് ചെയ്ത്. പിന്നെ ഞങ്ങൾ വന്നപ്പോഴത്തേനും ഇമ്മ ചോറുന്നാതൊക്കെ ഉണ്ടായിരുന്നു. കുറേ നേരമൊന്നും എളാപ്പാൻ്റെ വീട്ടിൽ നിൽക്കാതെ വേഗം വന്ന്, അപ്പോഴത്തേനും ഇമ്മ വീട്ടിൽ തനിച്ചാണെന്നുള്ള ഫോൺ വന്നപ്പം വേഗം അവിടുന്ന് ഇറങ്ങി. അങ്ങനെ ഗ്യാസുമ്മ പൈപ്പൊക്കെ കുടുക്കി ഇതാ നമ്മളെ പുത്തൻ ബർണറും ആ ഒരു ടോപ്പും മറ്റേ സ്റ്റാൻഡും ഒക്കെ വെച്ചെങ്ങാണ്ട് എന്താ ചൊറുക്കില്ലേ കാണാൻ. ഇതുവരെ ചൊറി പിടിച്ച ഇതായിരുന്നു അടുപ്പായിരുന്നു. എന്താലേ മനുഷ്യരെ സ്വഭാവം. ഇത് ഇന്നലെ വരെ ഒപ്പം ഉണ്ടായിരുന്നത് ചൊറി പിടിച്ച് പുതിയത് കണ്ടപ്പോൾ ഞാണ്ട് പഴയതിനെ പുച്ഛിച്ച് തള്ളുകയാണ്. എന്തായാലും അടുപ്പൊക്കെ സെറ്റാക്കി നമ്മളൊന്ന് കത്തിച്ച് നോക്കി, നല്ല ഉഷാറായിട്ട് കത്തുന്നുണ്ട്. അങ്ങനെ രണ്ടടുപ്പത്തും കത്തിച്ച് നോക്കി, രണ്ടടുപ്പും നല്ല അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. എന്നാൽ പിന്നെ കുക്കറൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വിചാരിച്ചാണ്ട് കുറച്ച് വെള്ളം വെച്ചിങ്ങാണ്ട് അടുപ്പത്ത് വെച്ചപ്പം അത് തിളച്ച് അതും രണ്ടും നല്ല അടിപൊളിയായിട്ട് കൂക്കി. അപ്പോൾ അടുപ്പും നന്നായി, കുക്കറും നന്നായി. ഇനി ഞാനെന്നാ നന്നാവുമാവോ.